Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ശാന്തവും സുന്ദരവുമായിരുന്ന നമ്മുടെ കേരളം കുറച്ചു കാലങ്ങളായി ഇങ്ങനെയാണ്. എന്ത് കിട്ടിയാലും അതിൽ വർഗീയതയുണ്ടാക്കാൻ ശ്രമിക്കും. അത് പുതിയൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. കുറച്ചു ദിവസമായി മമ്മൂട്ടി ക്യാൻസർ ബാധിതനാണെന്ന പ്രചരണത്തിലൂടെ സോഷ്യൽ മീഡിയ ഇളകിമറിയുകയായിരുന്നു. ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ് അയാളുടെ സുഖവും ദുഃഖവും. അയാൾ എത്ര വലിയവനായാലും ശരി, എത്ര ചെറിയവനായാലും ശരി. മമ്മൂട്ടിക്ക് ഒരു അസുഖമുണ്ടെങ്കിൽ അത് അയാളുടെ സ്വകാര്യതയാണ്. മമ്മൂ മമ്മൂട്ടി ഒരു പബ്ലിക് ഫിഗറാണ്, ഒരു സിനിമ ആക്ടറാണ്. എന്തൊന്നും എന്നൊന്നും കരുതി അയാളുടെ സ്വകാര്യതയിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് അധികാരമില്ല. ഏതുവരെ എന്നറിയാമോ? അയാൾ ആ ദുഃഖവും സന്തോഷവും പുറംലോകത്തെ അറിയിക്കാൻ ഇഷ്ടപ്പെടാത്ത കാലത്തോളം. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെയുള്ള അസുഖമുണ്ടെങ്കിൽ ആ മനുഷ്യനും അവരുടെ കുടുംബവും എത്രമാത്രം വിഷമിച്ചിരിക്കുന്ന ഘട്ടമായിരിക്കും ഇത്. ആ സമയത്തും സോഷ്യൽ മീഡിയയിൽ ആ മനുഷ്യന്റെ അസുഖം ആഘോഷമാക്കിയവരാണ് നമ്മൾ. നമ്മളാരും സോഷ്യൽ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നില്ല. മറിച്ച് ആ രോഗാവസ്ഥയെ പോലും നമ്മൾ കാശാക്കി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. പലരും ഈ അസുഖത്തിന്റെ വരും വരായികളെ കുറിച്ച് പോലും സർവിത ശ്രവണം നടത്തി. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കാതെ പോയൊന്നുണ്ട്. അവർ നിരക്ഷരരല്ല, വിദ്യാഭ്യാസമുള്ളവരാണ്. നാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്നത് മുഴുവനും അവർ കാണുകയും കേൾക്കുകയും ചെയ്യും. നമുക്കറിയുന്നതും അറിയാത്തതുമായ കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുമ്പോൾ രോഗത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം പോലും അവർക്ക് നഷ്ടപ്പെടും. അതിനിടയിലാണ് ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ഉഷപൂജ കഴിച്ച കാര്യം പുറത്തു വരുന്നത്. അതും ആഘോഷമാക്കേണ്ടവർ തികച്ചും ആഘോഷമാക്കി. അതിനിടയിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായി വന്ന് ഒ അബ്ദുള്ള ഒരു ആറ്റം ബോംബും പൊട്ടിച്ചു. ഒ അബ്ദുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷലിപ്തമാക്കാൻ പൊട്ടിച്ച ആറ്റം ബോംബിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത.
ഒ അബ്ദുള്ളയുടെ ഒരേ ഒരു ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്? നിങ്ങളോട് മമ്മൂട്ടി പറഞ്ഞിരുന്നോ ഉഷപൂജ കഴിച്ചത് എൻ്റെ സമ്മതത്തോടെയും എൻ്റെ അറിവോടെയുമാണെന്ന്? അതോ മോഹൻലാൽ പറഞ്ഞിരുന്നോ? അങ്ങനെ അല്ലെന്നിരിക്കെ പിന്നെ എന്തിനാണ് ഈ വിഷയത്തിൽ നിങ്ങൾ മതപരമായ വിധി വിലക്കുകളെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിളമ്പിയത്? ഒരാൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് വേണ്ടി അയാളുടെ വിശ്വാസപ്രകാരം ഒരു പ്രാർത്ഥന നടത്തുന്നു. അത് അയാളുടെ മനസ്സിന്റെ നന്മയാണ്, അയാളുടെ പ്രാർത്ഥനയാണ്. അയാൾ നടത്തിയ പ്രാർത്ഥനയിൽ മറ്റൊരാൾക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? നാട്ടിൽ ഇതിനേക്കാൾ മോശമായ എന്തെല്ലാം പ്രവണതകളുണ്ട്.
അത് മുസ്ലിങ്ങൾക്കിടയിൽ. നിങ്ങൾ നേരം പുലർന്നാൽ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളായ അമ്പലങ്ങളുടെ ഗേറ്റിലൊന്ന് പോയി നോക്കണം. നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകൾ പർദ്ദയും ധരിച്ച് അമ്പലങ്ങളുടെ ഗേറ്റിൽ വഴിപാട് നടത്താൻ വന്നു നിൽക്കുന്നത് കാണാം. നൂറുകണക്കിന് മുസ്ലിങ്ങൾ പണിക്കന്മാരുടെ അടുത്തും ജ്യോതിഷന്മാരുടെ അടുത്തും പോകുന്നത് കാണാം. ഇവരെയൊക്കെ നിങ്ങൾ തൗബ ചൊല്ലിക്കാറുണ്ടോ? അതിനൊന്നും അതിനൊന്നും പ്രതികരിക്കാൻ കഴിയാത്ത നിങ്ങൾ പിന്നെന്തിനാണ് മമ്മൂട്ടിയെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലാക്കാൻ പോയത്? മമ്മൂട്ടിക്ക് മാത്രം സ്വർഗം മതിയോ? അതോ പ്രശസ്തനായ ഒരു കലാകാരനെ ചൊറിഞ്ഞാൽ കൂടുതൽ പ്രശസ്തനാകാൻ കഴിയുമെന്ന് കരുതി കരുതിയോ? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? സത്യത്തിൽ നിങ്ങളൊരു അല്പജ്ഞാനിയാണ്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ വിടുവായത്തം പറയുന്നത്. പിന്നെ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്, എന്തിനു വേണ്ടിയാണ് മമ്മൂട്ടി മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയേണ്ടതെന്ന്? തൗബ അത് അംഗീകരിക്കാം. കാരണം ഒരു മനുഷ്യൻ ദൈവത്തിന്റെ വിധി വിലക്കുകൾക്കെതിരെ ജീവിച്ചാൽ ദൈവത്തിനോട് പ്രായശ്ചിത്തം ചെയ്ത് മടങ്ങണം. അങ്ങനെ തീർത്തും ദൈവത്തിന് അടിപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ എപ്പോഴും പാപമോചന എപ്പോഴും പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങൾ അറിവുള്ള മനുഷ്യനായിരുന്നെങ്കിൽ പറയേണ്ടിയിരുന്നത് തൗബ ചെയ്തു മടങ്ങാനല്ല, പകരം ഷഹാദ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരാനായിരുന്നു. ഒരു വിശ്വാസി അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു ദൈവത്തെ കൂടി വിശ്വസിച്ചാൽ ആ വ്യക്തി ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തുപോയി എന്നാണ്. അങ്ങനെ പുറത്തുപോയൊരു വ്യക്തി ഇസ്ലാം മതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അയാൾ ഷഹാദത്ത് ഷഹാദത്ത് കലിമ ചൊല്ലണം. അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇവിടെ മമ്മൂട്ടിയുടെ മനസ്സിനുള്ളിലേക്ക് കയറി ചെല്ലാൻ നമുക്കാർക്കും അധികാരമില്ല. അത് ദൈവവും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധമാണ്. അത് തീരുമാനിക്കേണ്ടത് ദൈവവും മമ്മൂട്ടിയുമാണ്. മോഹൻലാൽ നടത്തിയ പ്രാർത്ഥന അത് അയാളുടെ വിശുദ്ധിയും നന്മയുമാണ്. അതിനെ ചോദ്യം ചെയ്യാനും നമുക്ക് അവകാശമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ പള്ളി നിർമ്മാണത്തിന് നമ്മുടെ പള്ളി നിർമ്മാണത്തിനും മറ്റു മതപരമായ ചടങ്ങുകൾക്കും ഇതര മതസ്ഥർ പലപ്പോഴും അവരാൽ കഴിയുന്ന സഹായങ്ങൾ നൽകാറുണ്ട്. ആ സഹായങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് ഇത് നിങ്ങളുടെ വിശ്വാസത്തിന് മായം ചേർക്കലാണെന്നോ മറ്റൊരു ദൈവത്തിൽ മറ്റൊരു ദൈവത്തിന്റെ ആരാധനാലയത്തിന് സംഭാവന നൽകുമ്പോൾ നിങ്ങൾ മറ്റൊരു ദൈവത്തെ കൂടി വിശ്വസിക്കുകയാണെന്നും നമ്മൾ ആരെങ്കിലും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുണ്ടായിരുന്നു? ഉണ്ടാവില്ല. കാരണം പലരും നമ്മൾ മൈത്രി നിലനിർത്തുന്നതിന് വേണ്ടിയായിരിക്കും ആ സഹായം നൽകുക. പലരും ആ ദൈവത്തിന്റെ കൂടി പ്രീതി ലഭിക്കട്ടെ എന്ന് കരുതിയുമായിരിക്കും. എന്തായാലും അവിടെയൊന്നും നാം വേവലാതിപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ മാത്രം വേവലാതിപ്പെടുന്നത്? അല്ലെങ്കിൽ ഇസ്ലാം ഇസ്ലാം മതത്തെ വർഗീയവാദികളുടെ മതമെന്ന് കൊട്ടിഘോഷിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഈ കെട്ടകാലത്ത് എന്തിനാണ് ഒരു അവസരം കൊണ്ടു കൊടുക്കുന്നത്? പൊതുവേദിയിൽ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അതിന്റെ വരും വരായികകളെ കുറിച്ച് നൂറുവട്ടം ചിന്തിക്കണം. പ്രിയപ്പെട്ട ഒ അബ്ദുള്ള സാർ, മമ്മൂട്ടി എന്നല്ല ഒരു മനുഷ്യനും ദൈവത്തോട് കാണിക്കുന്ന നീതികേടിന് മനുഷ്യനോട് മാപ്പ് പറയേണ്ടതില്ല. അങ്ങനെ മനുഷ്യനോട് മാപ്പ് പറയുകയാണെങ്കിൽ മോഹൻലാലിന്റെ ശാസ്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാമായിരുന്നു. പിന്നെ മുസ്ലിങ്ങളായ നമ്മൾ ആദ്യം സമുദ്ധരിക്കേണ്ടത് നമ്മുടെ മതത്തിൽ തന്നെയുള്ള ദുഷ്ട ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമാണ്. സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാല് വെച്ചാണ് കയറണമെന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏത് കാല് എടുത്തു വെച്ച് പുറത്തേക്ക് ഇറങ്ങണമെന്നും പഠിപ്പിക്കുന്ന അത്രയും ചെറിയ വിഷയങ്ങളിൽ പോലും സൂക്ഷ്മത പാലിക്കാൻ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം.
എന്നിട്ടും ആ ഇസ്ലാമിന്റെ അനുയായികൾ, ആ മതത്തിന്റെ അനുയായികൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നാം ആദ്യം ആദ്യം മനസ്സിലാക്കണം. അവരെ എങ്ങനെ ശരിയായ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ് പണ്ഡിതന്മാർ കൂടിയാലോചന നടത്തേണ്ടത്. അല്ലാതെ ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിന് ഫത്വ പുറപ്പെടുവിച്ചിട്ടല്ല. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്ന ചർച്ചയുടെ ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കാം.
ഇസ്ലാം മതവിശ്വാസിയായ ഒരാൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ ഹിന്ദുമത വിശ്വാസിയായ മറ്റൊരാൾ ശബരിമലയിൽ ഒരു വഴിപാട് നടത്തിയെങ്കിൽ അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണോ? ആ വ്യക്തി മതവിശ്വാസികളോട് മാപ്പ് പറയണോ, തോബ ചെയ്യണോ?
അല്ല, സ്വാഭാവികമായൊരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായി നിലപാട് ആര് സ്വീകരിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. മതപരമായി ദൃഷ്ട്യാ ഇസ്ലാമിക വിധി പ്രകാരം അത് തെറ്റാണ്. അതിന്റെ പ്രായശ്ചിത്തം അത് ചെയ്തിരിക്കണം. ഇവിടെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം മോഹൻലാല് മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം വഴിപാട് നടത്തുകയോ പ്രാർത്ഥിക്കുകയോ മോഹൻലാലിന്റെ ദൈവങ്ങളോടോ ദൈവത്തോടോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നു. അത് മോഹൻലാലിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട മമ്മൂട്ടിന്റെ വിശ്വാസത്തിലേക്ക് അത് ബന്ധിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ അറിവോടെയാണോ മമ്മൂട്ടിയുടെ നിർദ്ദേശത്തോടു കൂടിയാണോ എന്ന് മമ്മൂട്ടി പറയാത്ത കാലത്തോളം മമ്മൂട്ടിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അയാളുടെ പിന്നാലെ പോയി അതൊരു വിവാദത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. അയാളുടെ അറിവോട് കൂടിയാണെന്നും ഞാനത് പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയത് എന്ന് മമ്മൂട്ടി പറയുന്ന പക്ഷം അത് വിമർശനാത്മകമാണ്, അത് പ്രതിഷേധാർഹമാണ്, മതപരമായ വിധി പ്രകാരം അതിന് പരിഹാരം കാണേണ്ടതാണ്. അല്ലാത്ത കാലത്തോളം ഓരോ മതവിശ്വാസികളും അവരുടെ മതവിശ്വാസ പ്രകാരം അന്യർക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അത് ആർക്കാ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അത് അവരതിന്റെ പേരിൽ വഴിചാരിയിട്ട് അവരെ കുറ്റപ്പെടുത്തി അതൊരു വിമർശിക്കുന്നതിന് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങളൊരു ചർച്ച പോലും ഒരു പ്രസക്തിയില്ല. അത് സിനിമാ ലോകം എന്ന് പറയുന്നത് പോലെ
പക്ഷെ താങ്കൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അബ്ദുള്ളയുടെ വാക്കുകൾ തന്നെയാണല്ലോ താങ്കളും പറയുന്നത്. മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അതൊരു മതവിധിയുടെ രൂപത്തിൽ തന്നെ താങ്കൾ പറയുകയാണല്ലോ അത് ഇസ്ലാം മതവിശ്വാസത്തിനെതിരാണ് എന്ന്. അതായത് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത്.
സ്വാഭാവികമാണ്, അതാരും അങ്ങനെ തന്നെ പറയും.
നാസർ ഫൈസി കൂടത്തായി കൂടത്തായിയോട് ന്യൂസ് എയ്റ്റീൻ കേരളയുടെ ആങ്കർ ചോദിക്കുന്ന ചോദ്യം, ഒരു മുസ്ലിമായ വ്യക്തി അദ്ദേഹത്തിന്റെ അറിവും സമ്മതത്തോടെയും ഹിന്ദുവായ തന്റെ സുഹൃത്തിനോട് ശബരിമലയിൽ പോയി ഒരു വഴിപാട് നടത്താൻ പറഞ്ഞാൽ അത് ഇസ്ലാമിക വിശ്വാസപ്രകാരം തെറ്റാണോ എന്നാണ്. അതിന് വളരെ വ്യക്തവും സ്പഷ്ടവുമായ ഉത്തരം നാസർ ഫൈസി കൂടത്തായി നൽകുന്നുണ്ട്. ആ ഉത്തരം നൽകിയതിനു ശേഷം വീണ്ടും ശ്രീജിത്ത് പണിക്കരും രാഹുൽ ഈശ്വറും ആങ്കറും ചോദിക്കുകയാണ്, മമ്മൂട്ടി അറിഞ്ഞിട്ടാണെങ്കിൽ തന്നെ എന്താണ് കുഴപ്പമെന്ന്. അതിലെ കുഴപ്പം, ഒരു മുസ്ലിം മതവിശ്വാസി ഒരേ സമയം രണ്ട് ദൈവത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുകയും എന്നിട്ട് മറ്റൊരു ദൈവ മറ്റൊരു ദൈവമായ ശാസ്താവിനോട് തന്റെ അസുഖം ഭേദമാക്കാൻ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്താൽ അത് തെറ്റാണ്.
അതിനർത്ഥം താൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ തീർത്തും വിശ്വാസമില്ല എന്നു തന്നെയാണ്. സുഹൃത്തുക്കളെ, ഇസ്ലാം ഏകദൈവ വിശ്വാസ സങ്കല്പമുള്ള ഒരു മതമാണ്. ഒരു മുസ്ലിം തന്റെ ദൈവത്തെ കൂടാതെ മറ്റൊരു ദൈവത്തിന് ശക്തിയുണ്ടെന്ന് കരുതി പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും ആ ദൈവത്തിന് സഹായിയായി മറ്റൊരു ദൈവത്തെ കൊണ്ടുവരലാണ്. അതായത് സ്വന്തം ദൈവത്തിന്റെ കഴിവിൽ വിശ്വാസമില്ലാതാകുമ്പോഴാണല്ലോ മറ്റൊരു ദൈവത്തെ ആശ്രയിക്കുന്നത്. അങ്ങനെ ചെയ്താൽ ആ ദൈവവിശ്വാസത്തിൽ നിന്നും അയാൾ പുറത്തുപോയി എന്നാണ്, അഥവാ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി പറഞ്ഞിട്ടാണ് മോഹൻലാൽ ആ കർമ്മം ചെയ്തെങ്കിൽ മമ്മൂട്ടി ഇസ്ലാമികമായ പ്രതിവിധി ചെയ്യണമെന്ന് പറയുന്നത്. ഇവിടെ മമ്മൂട്ടി ഞാൻ പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ആ നിലയ്ക്ക് ഒ അബ്ദുള്ളക്കോ മറ്റാർക്കോ മറ്റാർക്കെങ്കിലുമോ ഇങ്ങനെയൊരു വിധിയുമായി വരേണ്ടതുമില്ല. ഇവിടെ ഇവർ ഇവർക്കാർക്കും കൂടുതലായി പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടല്ല, വിഷയം കൂടുതൽ കലുഷിതമാക്കുക എന്നേ ഉള്ളൂ. പിന്നെ രാഹുൽ ഈശ്വറിന്റെ റോഹിംഗ്യൻ കഥ, അത് അതിബുദ്ധിയുടേതാണ്. ദലൈലാമയോ മാർപ്പാപ്പയോ ആര് വേണമെങ്കിലും റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അതുകൊണ്ട് എന്താണ് കുഴപ്പം? റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലിനോട് പറഞ്ഞിട്ടല്ല മോഹൻലാൽ വഴിപാട് കഴിച്ചത്. താൻ വിശ്വസിക്കുന്ന ദൈവത്തോട് ശക്തി പോരാഞ്ഞിട്ട് മറ്റൊരു ദൈവത്തോട് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രാർത്ഥന നടത്തുന്നത് തെറ്റാണ് എന്നേ പറയുന്നുള്ളൂ. തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴല്ലേ ഒരാൾ വിശ്വസിയാകുകയുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും ബാധകമല്ല താനും.